ഒന്നിലധികം സ്ത്രീ സുഹൃത്തുക്കളെ എങ്ങനെ നിലനിർത്താം? Let's see. ഓരോരുത്തരുമായി എങ്ങനെയുള്ള ബന്ധം പുലർത്തണമെന്ന് നിങ്ങൾക്കൊരു ധാരണ വേണം. അതിനനുസരിച്ച് വേണം ബന്ധങ്ങളെ വേർതിരിക്കാൻ. കൃത്യമായ പദ്ധതികൾ മനസ്സിൽ കുറിച്ചിടുക. ഒരേ സാഹചര്യങ്ങളിലോ ഒരേ സ്ഥലങ്ങളിലോ ആയ വ്യക്തികളുമായി ബന്ധം പാടില്ല. അന്തരം എപ്പോഴും നല്ലതാണ്. സത്യസന്ധമായ കാര്യങ്ങളാണ് അവർ നിങ്ങളോട് പറയുന്നതെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമേ അവർ നിങ്ങളോടൊപ്പം കാണൂ. നിങ്ങൾ ഒരു വ്യത്യസ്ത പേഴ്സണാലിറ്റിക്ക് ഉടമയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങൾ സമൂഹത്തിൽ വിലമതിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങളല്ലാതെ മറ്റാരും ഈ ബന്ധങ്ങളെപ്പറ്റി അറിയാതിരിക്കുക. എല്ലാവരോടും ഒരേ കഥകൾ തന്നെ പറയാൻ ശ്രമിക്കുക. ഒരു പേര് തന്നെ എല്ലാവരോടും പറയാൻ ശ്രമിക്കുക. കാരണം ചില സാഹചര്യങ്ങളിൽ പേര് തമ്മിൽ മാറിപ്പോകാൻ സാധ്യത ഏറെയാണ്. ആർക്കും കറക്റ്റ് അഡ്രസ്സ് കൊടുക്കാതിരിക്കുന്നതാണ് ഉത്തമം. ആരെയും ഫേസ്ബുക്ക് ഫ്രണ്ട് ആക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ഇവർ തമ്മിൽ ഒരു കോണ്ടാക്ട് ഉണ്ടാവാൻ ഇത് ഇടയാക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റ് ഓൺലി മീ ആക്കുക. ഇതെല്ലാം ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലധികം സ്ത്രീ സുഹൃത്തുക്കളെ ഒരുമിച്ച് നിലനിർത്താൻ സാധിക്കും.
Subscribe now for more videos.